ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഞാൻ വാവാ റോയി, വാവാസ് കുസിനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയേക്കുന്ന ഡിഷ് ഏതാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതേ നല്ലൊരു ഓമയ്ക്ക, ചെറിയൊരു ഓമയ്ക്കയാണ്. ഈ ഓമയ്ക്കയും ഈ മുരിങ്ങയിലയും വെച്ച് ഇന്ന് നമ്മൾ ചപ്പാത്തിക്ക്, ചോറിനോ ഏതിനു വേണമെങ്കിലും എടുക്കാം, നല്ലൊരു കറി ഉണ്ടാക്കാൻ പോവാം. ആദ്യമായിട്ട് നമുക്ക് ഓമയ്ക്കയൊന്ന് ചെത്തി കഷ്ണങ്ങളാക്കി എടുക്കണം. ഇതേ ഒരു മുറി തേങ്ങയുണ്ട്, മൂന്നാല് ചെറിയ ഉള്ളിയുണ്ട്, ജീരകമുണ്ട്, കറിവേപ്പിലയുണ്ട്. ഇത് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇതാ ഈ ബൗളിനകത്തോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഓമയ്ക്ക ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം, ചെറിയ സ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പുപൊടി. ഇതെല്ലാം കൂടെ വൃത്തിയായിട്ടൊന്ന് ഇളക്കി 10 മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. ആ തവയിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനകത്തോട്ട് തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതിലിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കാം. ലൈറ്റ് ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അത് മൂത്ത് തുടങ്ങി. ഞാനകത്തോട്ട് 2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1.5 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾ, ഒരു അര സ്പൂൺ ഗരം മസാല, ഇതെല്ലാം കൂടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ മസാല മൂത്തു. ഞാനകത്ത് വലിയൊരു തക്കാളി കട്ട് ചെയ്തിട്ടു. അത് റെഡിയായി. ഇനി അതിനകത്തോട്ട് നമ്മൾ മസാല ചേർത്ത് വെച്ചേക്കുന്ന പപ്പായ അല്ലെങ്കിൽ ഓമയ്ക്ക ഇട്ടു. ഓമയ്ക്ക നല്ലൊരു ആഹാരമാണ്. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾ എടുത്ത് വെച്ച് ഒരു കറി ഉണ്ടാക്കുക. ചപ്പാത്തി കൂടെയോ ചോറിൻ്റെ കൂടെയോ ഏതിൻ്റെ കൂടെ വേണേലും കഴിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ആ ബൗള് കഴുകിയ ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു. ഇനി ഇത് അടച്ചു വെച്ച് ഓമയ്ക്ക വേവിച്ചെടുക്കാം. അതവിടെ കിടന്ന് വേവുമ്പോഴത്തേക്ക് നമുക്ക് ഈ തവയ്ക്കകത്തോട്ടൊന്ന് കടുക് വറുക്കാം. ഓയിലൊഴിച്ചു, ഞാനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കാം. ആ കടുക് ഞാനകത്തോട്ട് നമുക്ക് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് കൊടുക്കാം. ആ ഉള്ളി മാറ്റി ഞാനകത്തോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില മൂടി നമ്മുടെ ഓമയ്ക്ക വെന്തു കണ്ടോ, നല്ല വെന്തു. നമ്മൾ അരച്ച് വെച്ച് അരപ്പിട്ട് കൊടുക്കാം. ഇനി അതിനകത്തോട്ട് ആ മസാല എല്ലാം നല്ല വൃത്തിയായിട്ട് കണ്ട കറി നല്ല കുറുകി. ഇനി അതിനകത്തോട്ട് നമ്മൾ കടുക് വറുത്ത് വെച്ചേക്കുന്ന മുരിങ്ങയില അത് കൊടുക്കാം. നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള പപ്പായ മുരിങ്ങയില കറി.